എന്ന് പറയുന്നത് മൈക്രോവേവ് ഓവൻ പോലെയാണ് കാരണം അത് ഉണരുന്നതും അത് ചൂടാവുന്നതും തണുക്കുന്നതും വളരെ അതേസമയം സ്ത്രീയുടെ ലൈംഗികത എന്ന് പറയുന്നത് ഇലക്ട്രിക് സ്റ്റവ് പോലെയാണ് രാത്രി സ്വിച്ച് ഇട്ട പോലെ പെട്ടെന്ന് ഒരാൾ ഒരാളെ അപ്രോച്ച് ചെയ്യുമ്പോ പൊട്ടിമുളയ്ക്കുന്നതല്ല സ്ത്രീയുടെ ദിവസം രാവിലെ മുതൽ നമ്മുടെ പാർട്ട് നമ്മളെങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഡേ എൻഡ് വന്ന് നൈറ്റ് ആവുമ്പോ നമ്മളുടെ താല്പര്യം പലപ്പോഴും വേഗത്തിൽ എന്നാണ് ഒരു പങ്കാളിയോട് ഉള്ള സ്ത്രീകളുടെ ആകർഷണവും ഇഷ്ടവും പുരുഷനുള്ളതിനേക്കാൾ വേഗത്തിൽ കുറയുന്നു എന്നാണ് പറയുന്നത് സ്ത്രീയുടെ വയാഗ്രയും പുരുഷന് വയാഗ്രണ്ട് പുരുഷന് വേണ്ടി വയാഗ്രഹം ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട് അതുപോലെ സ്ത്രീക്ക് വയാഗ്രഹില്ല സ്ത്രീകൾക്ക് മാത്രമല്ല ലൈംഗിക അതിലും പ്രതികരണങ്ങൾ സ്ത്രീകൾ ഒരുപാട് മാറിയിരിക്കുന്നു ഒരു പുരുഷനിൽ നിന്ന് ഫിനാൻസോ സെക്യൂരിറ്റിയോ ഒരു കാലത്ത് സ്ത്രീകൾ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഇന്ന് അങ്ങനെയല്ല അവൻ്റെ ആറ്റിറ്റ്യൂഡും അല്ലെങ്കിൽ അവന്റെ ബിഹേവിയർ അവന്റെ സ്വഭാവമാണ് സ്ത്രീകൾ ഒരു ഒരു മാനദണ്ഡമായിട്ട് കണക്കാക്കുന്ന പാർട്ട്ണറിനെ ചൂസ് ചെയ്യുമ്പോൾ ചെയ്യുമ്പോ ഡാനിയൽ ബർഗറിന്റെ വാട്ട് വുമൻ വോണ്ട് എന്ന പുസ്തകമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അതെന്തൊക്കെയാണ് റോബിൻ ജി ഉള്ളത് അസാമാന്യ പുസ്തകം ഈ പുസ്തകം ഡാനിയൽ ബർഗനർ ആരാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം ന്യൂയോർക്ക് ടൈംസിലെ ജേർണലിസ്റ്റ് ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് അദ്ദേഹം ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട് അദ്ദേഹം അദ്ദേഹം വളരെ പ്രശസ്തമായിട്ടുള്ള ഒട്ടനവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് അപ്പോൾ അദ്ദേഹം എഴുതിയ സിംഗി ഫോർ യുവർ ലൈഫ് എന്ന പുസ്തകമുണ്ട് സിംഗി ഫോർ യുവർ ലൈഫ് എന്ന് പറയുന്നത് ഒരു ഒപ്പേര ഗായികയെ ഗായകൻ്റെ ജീവിതമാണ് ഒപ്പേര ഗായകന്റെ ജീവിതത്തെ ഒരു കല്യാണം വേണ്ട എന്ന് സ്ത്രീകള് പറഞ്ഞിപ്പോ എന്നിട്ട് പോലും പുരുഷന് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് ഇപ്പണ്ണുങ്ങൾ കല്യാണം വേണ്ട എന്ന് പറയുന്നത് അവളുടെ അഹങ്കാരമാണ് അല്ലെങ്കിൽ അവള് ഫിനാൻഷ്യലി എക്വിപ്ഡ് ആയി അതുകൊണ്ടാണെന്നാണ് അവരുടെ വിചാരം നമുക്കിപ്പോ ചോദിച്ച ചോദ്യം സ്ത്രീകളുടെ ആഗ്രഹങ്ങളുടെ ശാസ്ത്രം അടിവരയിട്ടിരിക്കുന്നത് സ്ത്രീകളുടെ സ്ത്രീകൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്തിന് സ്ത്രീകളുടെ ആഗ്രഹങ്ങളുടെ ശാസ്ത്രം എന്നാണ് ഡാനിയൽ ബർഗർ ഈ പുസ്തകത്തെ ചൂപ്പ് പറയുന്നത് സ്ത്രീകളുടെ ആഗ്രഹത്തെക്കുറിച്ചുള്ള പഴയ ധാരണകൾ ചോദ്യം ചെയ്യുകയാണ് ഈ പുസ്തകം സ്ത്രീകളുടെ ആഗ്രഹങ്ങളെ കുറിച്ചുള്ള പഴഞ്ചൻ പഴയ ധാരണകളാണ് അതെല്ലാം ചോദ്യം ചെയ്യുകയാണ് പരമ്പരാഗതമായി പുരുഷന്മാർ കൂടുതൽ ലൈംഗികമായി സജീവമാണെന്നോ അവര് അവർ ആക്റ്റീവ് സ്ത്രീകൾ മാനസിക ബന്ധത്തിൽ കൂടുതൽ അടുക്കുന്നുവെന്നും കരുതപ്പെടുന്നു അതായത് മനസ്സുകൊണ്ടുള്ള മാനസികമായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ സ്ത്രീകൾ ഇമോഷനാണ് സ്ത്രീകൾക്ക് വേണം അപ്പം നമുക്ക് വലിയ താല്പര്യം ഉണ്ടാകുന്ന എല്ലാവർക്കും കേൾക്കാൻ താല്പര്യമുള്ള ഒരു വിഷയം കൂടെയാണ് പക്ഷെ ഇതാരും പറയില്ല അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ബർഗറിന്റെ ഗവേഷണത്തിൽ സ്ത്രീകളുടെ ആഗ്രഹവും പുരുഷന്മാരുടേതിന് തുല്യമായതോ ചിലപ്പോൾ അതിൽ ശക്തമായതോ വൈവിധ്യവർന്നതും സാഹസികവുമാണെന്ന് തെളിയിക്കുന്നു പുരുഷനേക്കാൾ കൂടുതൽ ഡിസൈർ അവരുടെയോ ആഗ്രഹം എന്ന് പറയുന്നത് അതിന്റെ മുകളിൽ ചിലപ്പോൾ നിൽക്കുമെന്നും ഒരുപക്ഷെ അത് വൈവിധ്യമാറുന്നതും സാഹസികവുമാണ് എന്നാ പറയുക ഇപ്പൊ അതിനെക്കുറിച്ച് വല്ല വളരെ ഒരു നിരീക്ഷണമുണ്ട് പുരുഷന്റെ ലൈംഗികത എന്ന് പറയുന്നത് മൈക്രോവേവ് ഓവൻ പോലെയാണ് കാരണം അത് ഉണരുന്നതും അത് ചൂടാവുന്നതും തണുക്കുന്നതും വളരെ പെട്ടെന്നാണ് അതേസമയം സ്ത്രീയുടെ ലൈംഗികത എന്ന് പറയുന്നത് ഇലക്ട്രിക് സ്റ്റൗ പോലെയാണ് പതുക്കെ ചൂടാവുകയും വളരെ സാവധാനത്തിൽ തണുക്കുകയും ചെയ്യുന്നത് അത് അതൊരു പഠനങ്ങളിലും ഈ ബർഗലറിൽ പറയുന്ന ഈ ഒരു ഒരു പോയിന്റിലേക്ക് തിന്നിയാൽ അത് വരുന്നത് അപ്പോൾ ശാരീരിക പ്രതികരണങ്ങളും മനസ്സിന്റെ പ്രവർത്തനങ്ങളും ചർച്ച ചെയ്യുമ്പോൾ ബർഗറിന് പറയുന്നത് ബ്രെയിൻ ദ സ്കാൻ ഫിസിയോളജിക്കൽ പരീക്ഷണങ്ങൾ മുതലായവ സ്ത്രീകളുടെ ഉത്തേജനം പല വിധവും പ്രവചനാതീതമാണെന്ന് കാണിക്കുന്നു ഇത് പറയാൻ പറ്റില്ല പ്രവചിക്കുന്നതിന് അപ്പുറത്ത് കടക്കൂട്ടുന്നതിന് അപ്പുറത്താണെന്ന് പറയുന്നു സ്ത്രീകൾക്ക് റൊമാന്റിക് സൂചനകൾ മാത്രമല്ല വൈവിധ്യമാർന്ന ലൈംഗിക സൂചനകളും പ്രതി അതിലും പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അവർ റൊമാന്റിക് ആയി മാത്രമല്ല വ്യത്യസ്തമായ സൂചനകളും അവർ തരുന്നുണ്ട് നിരീക്ഷണങ്ങളിൽ മനോഗമയുടെ അതായത് ഒറ്റ ബന്ധത്തിൻ്റെ മനോഗമി മിത്ത് എന്ന് പറയും ഒറ്റ ബന്ധമേ പാടുള്ളൂ എന്ന് പറയുന്നത് ചരിത്രാതീത കാലം മുതലുള്ള പരിപാടിയാണ് ഒരേ ബന്ധം മാത്രമേ ആർക്ക് പാടുള്ളൂ സ്ത്രീക്ക് പാടുള്ളൂ അമ്പലമാർക്ക് പറ്റൂ അല്ലേ പുരുഷന് പറ്റും സ്ത്രീക്ക് പാടില്ല എന്നാണ് അതൊന്നും അതൊന്ന് പുറത്തുങ്ങനും കൊച്ചിക്കാര്യത്തിന്റെ വാശിയോ ചിലപ്പോൾ ചോദിക്കും അപ്പം ഇത് ചോദിക്കുമ്പോ സ്ത്രീകൾ ദീർഘകാല ഏകബന്ധാടിസ്ഥാനം ഏകബന്ധത്തിനായി സ്വാഭാവികമായി കൂടുതൽ അനുയോജ്യമാർന്ന ധാരണ തെറ്റാണെന്ന് ഈ ഗവേഷണങ്ങൾ തെളിയിക്കുന്നു ഒരു കല്യാണം കഴിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന ആ വിചാരം ശരിക്കും തെറ്റാണ് എന്ന് ഈ ഗവേഷണങ്ങൾ ഇത് ഞാൻ എൻ്റെ അഭിപ്രായം നമ്മുടെ അഭിപ്രായം അല്ലെ ഭർഗർ ഒരുപാട് ഗവേഷണം ഈ രംഗത്ത് നടത്തിയ ആളുകളുമായി കണ്ടുമുട്ടിയ ശേഷം അദ്ദേഹം തയ്യാറാക്കിയ പുസ്തകമാണിത് പല പറഞ്ഞത് കാണിക്കുന്നത് സ്ത്രീകളുടെ ഒരേ ഒരു പങ്കാളിയോടുള്ള ആകർഷണം പലപ്പോഴും പുരുഷന്മാരെക്കാൾ വേഗത്തിൽ കുറയുന്നു എന്നാണ് ഓക്കി നോക്കണേ ഒരു പങ്കാളിയോട് ഉള്ള സ്ത്രീകളുടെ ആകർഷണവും ഇഷ്ടവും പുരുഷനുള്ളതിനേക്കാൾ വേഗത്തിൽ കുറയുന്നു എന്നാണ് പറയുന്നത് പുരുഷനൊരു പങ്കാളിയോട് തന്റെ ഭാര്യയോട് അപ്പം പുരുഷനാണ് കൂടുതൽ അടുപ്പം കൂടാതെ സ്ത്രീക്ക് അതില്ലാന്നോ പറയുന്നത് കുറവാണെന്നാ പറയുന്നത് അത് കാരണങ്ങളാണ് ഞാൻ അന്വേഷിക്കുന്നത് അതിന് കാരണമുണ്ട് അപ്പോൾ ഫാന്റസിയും അധികാരവും നിരോധിത്വം നിരോധിത്വം എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത് ഫാന്റസിയെ കുറിച്ചും അധികാരത്തെക്കുറിച്ചും പറയുമ്പോൾ സ്ത്രീകളിൽ സ്ത്രീകളുടെ ആഗ്രഹങ്ങളിൽ പലപ്പോഴും സാംസ്കാരികമായി അംഗീകരിക്കപ്പെടാത്ത ഫാന്റസികൾ അടങ്ങിയിരിക്കും അത് പറഞ്ഞ് സാംസ്കാരികമായി അംഗീകരിക്കപ്പെടാത്ത ഫാന്റസിയെന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ അനൂടെ മുഖത്തൊരു ചിരി വരുന്നുണ്ട് അത് പാടില്ല ഹേ അങ്ങനെ പോകാൻ പാടില്ല ഇങ്ങനെ നോക്കാൻ പാടില്ല എന്തിനു നോക്കിയത് സാംസ്കാരികമായി അവിടെ കാണാൻ പാടില്ല അവിടെ പ്രത്യക്ഷപ്പെടാൻ പാടില്ല എന്ന് പറയുന്നു അപ്പോൾ അത് അടകിയിരിക്കുന്ന പറയുന്നത് ഈ ഫാന്റസികൾ അതിനെക്കുറിച്ചുള്ള ഫാന്റസിയാണ് ഉള്ളിൽ മനസ്സിലുണ്ടാവും അങ്ങനെ പോകണമെന്ന് ആഗ്രഹിക്കും അങ്ങനെ പ്രത്യക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കും അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കും ഇതവരുടെ ഫാന്റസിയാണ് അധികാര ബന്ധം കീഴടങ്ങൽ മുതലായവ മുതലായ വിഷയങ്ങളിൽ സ്ത്രീകളുടെ സാങ്കല്പിക ലോകത്തുണ്ടാക്കുന്നത് അവരുടെ ആഗ്രഹത്തിൻ്റെ സങ്കീർണതയാണ് കാണിക്കുന്നത് ഈ അധികാരബോധവും കീടങ്ങൾക്ക് അധികാരബോധം എന്ന് പറഞ്ഞാൽ അവർ ചിലപ്പം ഒന്നും ഒന്നാൽ ഒരു വലിയ ആളെന്ന് ക്ഷമിക്കും സ്ത്രീ അപ്പം അത് ചിലർ കീഴകാനുള്ള പ്രവണത കാണിക്കും ഇത്രയും കാര്യങ്ങൾ അവരുടെ ഇത്ര ഇങ്ങനെ ഉണ്ടാവുന്ന ഈ ഫാന്റസിയുടെ ഒരു സങ്കീർണതയുടെ ഫലമായിട്ടാണത് അങ്ങനെ പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അവരുടെ ഉള്ളിലൊരു ഫാന്റസി ഉണ്ട് അത് പ്രകടിപ്പിക്കാനുള്ള വഴികൾ അവർ തേടിക്കുകയാണ് സാമൂഹിക സാംസ്കാരിക നിയന്ത്രണങ്ങൾ സ്ത്രീകളുടെ ആഗ്രഹങ്ങൾ പലപ്പോഴും മതം സംസ്കാരം കുടുംബധാരണങ്ങൾ തുടങ്ങിയവ കൊണ്ട് അടിച്ചമർത്തപ്പെട്ടിട്ടുണ്ട് ബർഗനർ തുറന്ന ആശയവിനിമയവും സ്ത്രീകളുടെ ആഗ്രഹങ്ങളുടെ സ്വാധീകരിക്കലും അത്യാവശ്യമാണെന്ന് പറയുന്നു ഇതാണ് ഇപ്പൊ ഏറ്റവും അത്യാവശ്യം എന്താണ് തുറന്ന ആശയവിനിമയം സ്ത്രീകളുടെ ആഗ്രഹങ്ങളുടെ സാധൂകരിക്കൽ അവരുടെ ആഗ്രഹങ്ങൾ അവരുടെ ഡിസയേഴ്സ് അവരുടെ ഇത്തരത്തിലുള്ള പേഴ്സണൽ കാര്യങ്ങൾ ഫാന്റസികൾ അതൊക്കെ ആവശ്യമാണ് സ്വാധീകരിക്കണം എന്ന് പറയുന്നത് ഫാർമസ്യൂട്ടിക്കൽ ഇടപെടലുകളും ഇടപെടലുകളും സ്ത്രീയുടെ വയാഗ്രയും പുരുഷന് വയാഗ്രയുണ്ട് പുരുഷന് വേണ്ടി വയാഗ്ര ഉത്പാദിപ്പിച്ചിട്ടുണ്ട് അതുപോലെ സ്ത്രീക്ക് വയാഗ്രയില്ല അതിനെ കുറിച്ച് പറയുന്നുണ്ട് സ്ത്രീകളുടെ കുറഞ്ഞ ആഗ്രഹം ചികിത്സിക്കാൻ മരുന്നുകൾ കണ്ടുപിടിക്കാൻ മെഡിക്കൽ ലോകം ശ്രമിച്ചുവെങ്കിലും അത് പലപ്പോഴും തെറ്റായ സമീപനമായിരുന്നു അതിനുവേണ്ടി അങ്ങനെ ആയിരുന്നില്ല സമീപിക്കേണ്ടത് സ്ത്രീകളുടെ ആഗ്രഹക്കുറവ് ഒരു രോഗമല്ല സ്ത്രീകൾക്ക് താല്പര്യക്കുറവ് ലൈംഗികപരമായ താല്പര്യക്കുറവുണ്ടെങ്കിൽ അതൊരു ലോകമല്ല മറിച്ച് ബന്ധങ്ങളിലെ അവഗണന ആശയവിനിമയത്തിന്റെ അഭാവം സ്വാതന്ത്ര്യത്തിന്റെ കുറവ് എന്നിവയായിരിക്കാം കാരണം കാരണത്തിലേക്ക് പറയും ആഴത്തിൽ ആരും പോയില്ല എന്നുള്ളതാണ് അങ്ങനെ പോകേണ്ടിയിരിക്കുന്നു ഈ പുസ്തകം നൽകുന്ന പ്രധാനപ്പെട്ട സന്ദേശം സ്ത്രീകളുടെ ലൈംഗിക ആഗ്രഹത്തെക്കുറിച്ചുള്ള പല മിഥ്യാധാരണകളെയും തെറ്റിദ്ധാരണകളെയും ഇത് തകർത്ത് മാറ്റുകയാണ് സ്ത്രീകളുടെ ആഗ്രഹം പുരുഷന്മാരുടേതിനേക്കാൾ കുറവല്ല മറിച്ച് പലപ്പോഴും കൂടുതൽ സങ്കീർണവും വൈവിധ്യമാർന്നതുമാണെന്നും സാമൂഹികവും സാംസ്കാരികവുമായ നിയന്ത്രണങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് സ്ത്രീകൾക്ക് സ്വതന്ത്രമായി അവരുടെ ആഗ്രഹങ്ങളെ തിരിച്ചറിയാനും തുറന്ന് പ്രകടിപ്പിക്കാനും കഴിയാത്ത കഴിയാ കഴിയേണ്ടതുണ്ടെന്നും ഈ കൃതി ശക്തമായി ബാധിക്കുന്നു ഇങ്ങനെ പോയാ പോരാ അവർക്ക് അവര സ്വാതന്ത്ര്യം തുറന്ന് പ്രകടിപ്പിക്കേണ്ടതുണ്ടെന്നും പെട്ടെന്ന് ഒരാൾ വന്ന് അപ്രോച്ച് ചെയ്യുമ്പോ പൊട്ടിമുളയ്ക്കുന്നതല്ല സ്ത്രീയുടെ താല്പര്യം അതായത് ആ ഒരു ദിവസം രാവിലെ മുതൽ നമ്മുടെ പാർട്ട്ണർ നമ്മളെങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഡേ എൻഡ് വന്ന് നൈറ്റ് ആവുമ്പോൾ നമ്മളുടെ താല്പര്യം ആ ഒരു രീതിയിലേക്ക് മാറുന്നത് പലപ്പോഴും ആണുങ്ങൾക്ക് അത് മനസ്സിലാവില്ല പകലുമ്പോഴും അടിപൊടി ബഹളം ഉണ്ടാക്കി രാത്രി അപ്രോച്ച് ചെയ്യുമ്പോ ഇവിടെ നോ പറയുമ്പോ അത് സ്ത്രീക്ക് താല്പര്യം ഇല്ല എന്നിട്ടാണ് അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ആ ഒരു പോയിന്റ് അത് ഇതിലേക്കാണ് കാണിക്കുന്നത് അനു പറഞ്ഞേ മാനസികമായൊരു താല്പര്യം അതിന് ചില തിരുത്തലുകൾ ആവശ്യമുണ്ടെന്നാണ് മൃഗങ്ങൾ പറയുന്നത് അതിലും ചില തിരുത്തലുകൾ ആവശ്യമുണ്ടെന്നും പുതിയ ചില മനസ്സിലാക്കലുകൾ സംഭവിച്ചില്ല അതെന്തൊക്കെയാണ് നോക്കാം സ്ത്രീകളുടെ ആഗ്രഹത്തിന്റെ രഹസ്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട് പുസ്തകത്തിന്റെ ആദ്യത്തെ അധ്യായത്തിൽ സ്ത്രീകളുടെ ആഗ്രഹങ്ങളെ കുറിച്ചുള്ള അടിസ്ഥാനപരമായ തെറ്റിദ്ധാരണകളെയും സംസ്കാരപരമായ ധാരണകളെയും ചോദ്യം ചെയ്യുന്നുണ്ട് അദ്ദേഹം മനുഷ്യാവ് മനുഷ്യരാശിയുടെ ചരിത്രത്തോളം കാലം പുരുഷന്മാരാണ് കൂടുതൽ ലൈംഗികമായി സജീവരെന്നും സ്ത്രീകൾ സ്വഭാവത്തിൽ കുറച്ചുകൂടി മാനസിക മതത്തോട് അടുക്കുന്നവരാണെന്നും കരുതപ്പെട്ടിരുന്നു നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ മനസ്സാനുപ്രധാനമെന്നും വിചാരിച്ചിരുന്നു പുരുഷനെ പോലെ അല്ല സ്ത്രീ എന്ന് വിചാരിച്ചിരുന്നു എന്നാൽ ശാസ്ത്ര ലോകത്ത് നടക്കുന്ന പുതിയ പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും ഈ പഴയ ധാരണയെ ചോദ്യം ചെയ്യുന്നു അത് പഴഞ്ചൻ ധാരണകളെ അത് വെല്ലുവിളിക്കുന്നു ചോദ്യം ചെയ്യുന്നു സ്ത്രീകളുടെ ആഗ്രഹം ഒരു ശാന്തമായ ഒഴുക്കല്ല മറിച്ച് പലപ്പോഴും പുരുഷന്മാരുടേതേക്കാൾ ശക്തവും വൈവിധ്യമാർന്നതുമാണെന്ന് തെളിവുകൾ സൂചിപ്പിക്കുകയും അവളൊരു ശാന്തമായ ഒഴുക്കല്ല അവളുടെ ലൈംഗികത പകരം പുരുഷനേക്കാൾ ശക്തമായ ഒഴുക്കുള്ള അടിത്തറയിൽ ഉള്ള വൈവിധ്യമാർന്നതുമായ ഒന്നാറെന്നാണ് കന്നെത്തലുകൾ ശാസ്ത്രീയ അന്വേഷണങ്ങളുടെ തുടക്കം എന്നാണെന്ന് ചോദിച്ചാൽ ശാസ്ത്രജ്ഞർ സ്ത്രീകളുടെ ഉത്തേജനത്തെ പഠിക്കാൻ ഫിസിയോളജിക്കൽ ടെസ്റ്റുകൾ നടത്തി നമുക്ക് ടെസ്റ്റുകൾ ആവശ്യമാണല്ലോ ലൈംഗിക ചിത്രങ്ങൾ വീഡിയോകൾ വ്യത്യസ്ത സാഹചര്യങ്ങൾ കാണിച്ചുകൊണ്ട് സ്ത്രീകളുടെ ബോഡി റെസ്പോണ്ട് അവരുടെ ഹൃദയമെടുപ്പ് രക്തസഞ്ചാരം ജനനേന്ദ്രിയത്തിലെ പ്രതികരണം ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അതിശക്തമായൊരു കണ്ടെത്തൽ നടന്നത് സ്ത്രീകളുടെ പ്രതികരണം ഉണ്ടാകുന്നത് വളരെ വൈവിധ്യമാർന്ന ഉത്തേജനങ്ങളോടായിരുന്നു ഉത്തേജങ്ങളോട് വിവിധ തരത്തിലുള്ള ഒരു സിംഗിളായിട്ടുള്ള ഒന്നിനോടല്ല വ്യത്യസ്ത തരത്തിലുള്ള കാര്യങ്ങളോടായിരുന്നു അവർ കൂടുതൽ പ്രതികരിച്ചത് പുരുഷന്മാർക്ക് സാധാരണയായി കാണപ്പെടാത്ത വിധത്തിൽ അവരിലതുണ്ടായി എന്നാണ് പറയുന്നത് പഴയ ധാരണകളും പുതിയ കണ്ടെത്തലുകളും എന്താണെന്ന് വെച്ചാൽ ഈ മാറ്റങ്ങൾ കമ്പാരിസൺ എന്താണെന്ന് വെച്ചാൽ കാലത്തിൽ സ്ത്രീകളുടെ ലൈംഗികത ലൈംഗിക ആഗ്രഹത്തെ ഭർത്താവിനോടോ കുടുംബത്തോടോ ബന്ധപ്പെട്ട് മാത്രം ഉൾ ഉള്ളതായി പരിമിതപ്പെടുത്തുമ്പോൾ പക്ഷെ പഠനങ്ങളിൽ തെളിഞ്ഞത് സ്ത്രീകൾക്ക് പലവിധ സാഹചര്യങ്ങളും സങ്കല്പങ്ങളും ആകർഷീയമാണെന്നാണ് അവർക്ക് പലവിധ സാഹചര്യങ്ങൾ വ്യത്യസ്തമായ സാഹചര്യങ്ങൾ പലവിധ മറ്റ് സങ്കല്പങ്ങൾ അവരുടെ തോട്ട് പ്രോസസ് ഇമാജിനേഷൻ ഭാവനകൾ ഇതൊക്കെ അവരെ ആകർഷിക്കുന്നുണ്ടെന്നാണ് സ്ത്രീകളുടെ ഉത്തേജനം അധികാരം എന്തം സാഹസികത നിരോധിത സാഹചര്യങ്ങൾ അത് വിലക്കി വെച്ചിരിക്കുന്ന സാഹചര്യങ്ങൾ അതുപോലെയുള്ള വിഷയങ്ങളോട് പോലും പ്രതികരിക്കാറുണ്ട് എന്നാണ് അമ്മാർ ഞാനും നോക്കിയിട്ടുള്ളൂ എന്ന് പറയുന്ന ഒരു സംഗതി സംഗതിയുണ്ട് കണ്ടമാനം വിലക്ക് ഏർപ്പെടുത്തുമ്പോൾ എന്തു കാര്യങ്ങളും അങ്ങനെയാണല്ലോ അതിനെ അതിലംഘിക്കാൻ വേണ്ടിയുള്ള പ്രവണത മനുഷ്യനുണ്ട് ചോദ്യങ്ങളും ആശയക്കുഴപ്പങ്ങളും എന്താന്ന് വെച്ചാല് സ്ത്രീകൾക്ക് എന്താണ് വേണ്ടത് എന്ന ചോദ്യത്തിന് ശാസ്ത്ര ലോകം വ്യക്തമായി ഉത്തരം നൽകാൻ ശ്രമിച്ചിട്ടും അത് ഒരിക്കലും ഒരു സമയവാക്യത്തിൽ ഒതുങ്ങുന്നില്ല മനസ്സിലാക്കാൻ പറ്റുന്നില്ല ധാരാളം മനസ്സിലാവും സ്ത്രീയെ പഠിക്കാൻ പറ്റുന്നില്ല എന്നാ പറയുന്നത് ശാസ്ത്രത്തിന് ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു പ്രഗേളിയായി തുടരുകയാണ് സ്ത്രീകളുടെ ആഗ്രഹം ഒറ്റ മുഖമുള്ളതല്ല മറിച്ച് ബഹുമുഖവും സാഹചര്യാധീനവുമാണ് ഡിഫറെന്റ് ആയിട്ടുള്ള ഫേസസ് ഉണ്ട് അതിന് സാഹചര്യങ്ങൾക്ക് അതീ അതീ അതീതമാണ് ഓരോ സിറ്റുവേഷൻ അനുസരിച്ചാണ് അവർ അവരുടെ ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ ആദ്യ അധ്യായം തന്നെ പുസ്തകം മുഴുവൻ കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര ചിന്തയെ അവതരിപ്പിക്കുന്നു ഈ പുസ്തകം മൊത്തം കൈകാര്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട ചിന്തയാണ് ഈ പുസ്തകത്തിൽ ആദ്യത്തെ അധ്യായത്തിൽ ചർച്ച ചെയ്യുന്നത് സ്ത്രീകളുടെ ആഗ്രഹം പുരുഷന്മാരുടേതിനേക്കാൾ പ്രവചനാതീതമാണ് എന്ന് തന്നെയാണ് അതിന് പഴയ സമൂഹ സമൂഹധാരണകളിൽ അങ്ങനെ അടച്ചുപൂട്ടാൻ കഴിയില്ല എന്നാണ് അങ്ങനെ അടച്ചുപൂട്ടേണ്ട ഒന്നല്ല സ്ത്രീകളുടെ ഡിസൈർ ഈ ആഗ്രഹം എന്നാണ്